നമസ്കാരം. മതവിശ്വാസം ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം സ്വിറ്റ്സർലാൻഡിൽ വർദ്ധിക്കുകയാണ്. ക്രിസ്തുമതത്തിലെ കത്തോലിക്ക പ്രൊട്ടസ്റ്റ് വിഭാഗത്തിൽ നിന്നാണ് കൂടുതൽ പേർ വിശ്വാസം ഉപേക്ഷിച്ചിരിക്കുന്നത്. മതവിശ്വാസികളുടെ കണക്കെടുപ്പിൽ ചരിത്രത്തിൽ ആദ്യമായി മതവിശ്വാസമില്ലെന്ന് പ്രഖ്യാപിച്ചവർക്ക് ഭൂരിപക്ഷം കിട്ടിയെന്ന് സ്വിസ് ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക് വകുപ്പിന്റെ കണക്കുകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. സ്വിസ് ജനതയിലെ മുപ്പത്തിനാല് ശതമാനം പേരും നിലവിൽ ഒരു മതത്തിലും വിശ്വസിക്കാത്തവരാണ്. കത്തോലിക്ക വിശ്വാസികൾ മുപ്പത്തിരണ്ട് ശതമാനവും പ്രൊട്ടസ്റ്റും മറ്റ് ക്രിസ്തുമത വിഭാഗങ്ങളും ചേർന്നാൽ ഏകദേശം ഇരുപത്തിയഞ്ച് ശതമാനവും എന്നാണ് ഏറ്റവും പുതിയ കണക്കുകൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സ്വിസ് ജനതയിലെ തൊണ്ണൂറ്റിയാറ് ശതമാനത്തോളം ക്രിസ്തുമത വിശ്വാസികളായിരുന്നു. നാൽപ്പത്തി ഒൻപത് ശതമാനം പ്രൊട്ടസ്റ്റ്, നാൽപ്പത്തിയേഴ് ശതമാനം കത്തോലിക്ക വിശ്വാസികൾ എന്നായിരുന്നു അന്നത്തെ കണക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് പേർ കത്തോലിക്ക സഭയിലും മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി രണ്ട് പേർ പ്രൊട്ടസ്റ്റ് സഭയും ഉപേക്ഷിച്ചു. വിശ്വാസം ഉപേക്ഷിച്ചവരിലെ ഭൂരിഭാഗവും അർബൻ മേഖലയിലെ യുവജനങ്ങളാണ് എന്നാണ് ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക് വിഭാഗം പറയുന്നത്. ക്രിസ്തുമതത്തിലെ പ്രധാന സന്ദേശങ്ങൾ സ്വിസ് ജനതയുടെ മനസ്സിൽ നിന്ന് മാറുന്നില്ല എന്നും എന്നാൽ മാറിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ആളുകളെ വിശ്വാസത്താൽ ഉറപ്പിച്ചു നിർത്താൻ സഭകൾ കൂടുതൽ ശ്രദ്ധ വെക്കണമെന്നും സ്വിസ് പാസ്റ്റൽ സോഷ്യോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് വക്താവ് യുവജനങ്ങൾ വിശ്വാസം ഉപേക്ഷിക്കുന്നതിനെ കുറിച്ച് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ക്രിസ്തുമത വിഭാഗങ്ങളുടെ വിശ്വാസങ്ങളുടെ എണ്ണത്തിന്റെ ഗ്രാഫ് താഴോട്ടാണ് എങ്കിൽ മറ്റു മതങ്ങളുടെ വളർച്ച സാവധാനമാണ് എങ്കിലും മുകളിലേക്കാണ്. രണ്ടായിരത്തിൽ മൂന്ന് ദശാംശം ആറ് ശതമാനമായിരുന്ന ഇസ്ലാം മതവിശ്വാസികൾ രണ്ടായിരത്തി രണ്ടിൽ അഞ്ച് ദശാംശം ഒൻപത് ശതമാനത്തിലേക്ക് ഉയർന്നു. ഇതേ കാലയളവിൽ തന്നെ യഹൂദർ പൂജ്യം ദശാംശം ഏഴിൽ നിന്നും ഒന്നേ ദശാംശം മൂന്നിലേക്കും സ്വീഡ് ജനതയിലെ പൂജ്യം ദശാംശം ആറ് ശതമാനമാണ് ഹിന്ദുക്കൾ എന്നതും പറയുന്നുണ്ട്. അതേസമയം എൺപതിനും പതിനഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരിൽ അറുപത്തിനാല് ശതമാനം പേർ മാത്രമാണ് സ്വിറ്റ്സർലാൻഡിലെ ജോലിയുള്ളത്. ജോലി രഹിതരായിട്ടുള്ള ആളുകൾ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുകയും സജീവമായി ജോലി അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. ദീർഘമായി തൊഴിലില്ലാത്തത് നമ്മുടെ ആത്മാഭിമാനത്തിനും തൊഴിൽ വൈദഗ്ധ്യത്തിനും ദോഷം ചെയ്യുമെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ സ്വിറ്റ്സർലാൻഡിൽ ഒന്നേ ദശാംശം ഏഴ് ശതമാനം തൊഴിലാളികൾ ഒരു വർഷത്തിലേറെയായി തൊഴിലില്ലാത്തവരാണ്. സ്വിറ്റ്സർലാൻഡിൽ താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ, ആരോഗ്യ സംരക്ഷണം, പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ആയുർദൈർഘ്യം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. സ്വിറ്റ്സർലാൻഡിലെ ശരാശരി ആയുസ് എൺപത്തിനാല് വർഷമാണ്. സ്വിറ്റ്സർലാൻഡിൽ എൺപത്തിയൊന്ന് ശതമാനം ആളുകൾ തങ്ങൾ ആരോഗ്യവാനാണ് എന്ന് കരുതുന്നുണ്ട്. ലിംഗഭേദം, പ്രായം, സാമൂഹിക സാമ്പത്തിക നില, ഭാവിയിലെ ആരോഗ്യ സംരക്ഷണ ആവശ്യകതകൾ എന്നിവയെക്കുറിച്ച് സ്വയം വിലയിരുത്താൻ സ്വിറ്റ്സർലൻഡിലെ ആളുകൾക്ക് സാധിക്കും. ലോകത്തെ പാരിസ്ഥിതിക സൗഹൃദ രാജ്യങ്ങളുടെ പട്ടികയെടുത്താൽ മുന്നിൽ നിൽക്കുന്ന രാജ്യവും സ്വിറ്റ്സർലൻഡ് തന്നെയാണ്. സ്വിറ്റ്സർലൻഡിൽ മൃഗവേട്ട അനുവദനീയമാണ്. എന്നാൽ അത് കർശനമായി നിയന്ത്രിക്കപ്പെട്ടിട്ടുണ്ട്. ഇരുപത്തിയാറ് കാറ്റണുകൾ, അതായത് സംസ്ഥാനങ്ങൾ ഉള്ളവയിൽ ഇരുപത്തിയഞ്ച് എണ്ണത്തിലും നായാട്ട് നിയമവിധേയമാണ്. സ്വിറ്റ്സർലൻഡിൽ സജീവമായി മുപ്പതിനായിരം വേട്ടക്കാരുണ്ട്. അതിൽ ആയിരത്തി അഞ്ഞൂറ് പേർ സ്ത്രീകളാണ്. രണ്ടായിരത്തി പതിനാറിൽ അവിടെ നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി പതിനാറ് റോ മാനുകളെയും പതിനൊന്നായിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ചുവന്ന മാനുകളെയും പതിനൊന്നായിരത്തി ആയിരത്തി എഴുപത് ചാമോസ് എന്ന കാട്ടാടിനെയും ഇവർ വേട്ടയാടിയിട്ടുണ്ട്. ഇതുകൂടാതെ ഐബക്സ്, കുറുക്കൻ, അണ്ണാൻ, മുയൽ എന്നിവയെല്ലാം വേട്ടയാടാവുന്നതാണ്. ഇങ്ങനെ വേട്ടയാടിയിട്ടും സ്വിറ്റ്സർലാൻഡിലെ റെസ്റ്റോറന്റുകളിൽ ആവശ്യമുള്ളതിന്റെ മൂന്നിലൊന്ന് കാട്ടിറച്ചി മാത്രമേ ലഭിക്കുന്നുള്ളൂ. ബാക്കിയുള്ളവ അവർ ഇറക്കുമതി ചെയ്യുകയാണ്. കൃഷിക്കും വളർത്തുമൃഗങ്ങൾക്കും ശല്യമായതിനാൽ സംരക്ഷിത മൃഗമായ ചെന്നായിയെയും നിയന്ത്രിതമായി കൊല്ലാൻ സ്വിറ്റ്സർലാൻഡ് തീരുമാനിച്ചിട്ടുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.